Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Chelakkara Lions ക്ലബിന്റെ നേതൃത്വത്തിൽ നിർധനരായവർക്ക് നിലനിൽപ്പിനായി ജോലി നൽകുക എന്നതിന്റെ ഭാഗമായി ലോട്ടറി ബാഗും കുടയും വിതരണം ചെയ്തു.
അർഹരായവർക്ക് സഹായഹസ്തവുമായി ചേലക്കര ലയൺസ് ക്ലബ്ബ്. നിർധനരായ ആളുകൾക്ക് സ്വന്തമായി ഒരു വരുമാനം കണ്ടെത്താൻ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ പദ്ധതിക്ക് ക്ലബ്ബ് തുടക്കമിട്ടത്. അതിന്റെ ഭാഗമായി ലോട്ടറി കച്ചവടം നടത്തുന്ന കൃഷ്ണൻകുട്ടി, കുട്ടൻ എന്നിവർക്ക് ലോട്ടറി വിൽക്കുന്നതിനായി കുടയും ബാഗും നൽകി. ലയൺസ് ജില്ലാ കോർഡിനേറ്റർ പ്രശാന്ത് മേനോൻ ഉദ്ഘാടനം നിർവഹിച്ചു. ലയൺസ് റീജിയണൽ ചെയർമാൻ ഗോപി ചക്കുന്നത്ത് മുഖ്യാതിഥിയായിരുന്നു. Club secretary Sasikumar V, club P R O Aneesh Kumar എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
നമ്മുടെ ത്രീ വൺ എയ്റ്റ് ഡിയുടെ ഡി ഗവർണർ ലയൺ ജയകൃഷ്ണൻ്റെ ഒരു വിഷൻ ആണ് ഇത്. ഈ പരിപാടി, ഇതിൻ്റെ എംപ്ലോയ്മെൻറ്റ് ഫോർ എക്സിസ്റ്റൻസ് എന്ന് പറയുന്ന ഈ പരിപാടിക്ക് നമ്മൾ ഏഹ്, ഒരു കൊട, ഒരു എലിഫൻറ്റ് കൊട സമ്മാനിച്ചുകൊണ്ട്, കൊടുത്തുകൊണ്ട്, ഫ്രീ ആയി കൊടുത്തുകൊണ്ട്, അതിൻ്റെ കമാൻഡ് സുപ്രീം കോർഡിനേറ്ററായ ശ്രീ പ്രശാന്ത് മേനോൻ ഇന്ന് ഇവിടെ കുട കൊടുത്തുകൊണ്ട് നമ്മൾ സമൂഹത്തിൽ ജോലിയില്ലാത്തവർക്ക് ആ ജോലിക്ക് വേണ്ട സഹായങ്ങളും സഹകരണങ്ങളും എല്ലാം ചെയ്യുക എന്ന ലയൺസ് ക്ലബിൻ്റെ ഒരു സർവീസ് പ്രൊജക്റ്റാണ് ഇന്ന് നടക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്ന ഞങ്ങൾ പ്രശാന്ത് മേനോനെ ഞങ്ങൾ വളരെ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിപ്പിക്കുന്നു. കൂടാതെ lions club secretary Sasi, P R O Aneesh Kumar, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടൻ. തീർച്ചയായും കുട്ടൻ നമ്മൾ ഈ കുട കൊടുക്കുന്നതോടുകൂടി അത് കുട്ടൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, മറിച്ച് കുട്ടൻ്റെ കുടുംബത്തിലും അതിലൂടെ സമൂഹത്തിനും വലിയ ഒരു സന്ദേശവും ഒരു സഹായവുമാണ് ലയൺസ് ക്ലബ്ബ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് ആവശ്യമായ സമയത്ത് ആവശ്യമായ രീതിയിലുള്ള സഹായം ചെയ്തു കൊടുക്കുക എന്ന ലയൺസ് ക്ലബിൻ്റെ ഏറ്റവും വലിയ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഒന്നാണ് ഇന്നിവിടെ നടക്കുന്നത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും, ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും സ്നേഹവും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
C C V news, Chelakkara.